ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ മാസം ഒന്നാം തീയതി മാത്രമല്ല, നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കുവാനുള്ള ഏറ്റവും അതിവിശേഷപ്പെട്ട ദിവസം എന്ന് നമ്മൾ കരുതുന്ന ചൊവ്വാഴ്ച ദിവസം. കൂടാതെ ഷഷ്ടിയും ചേർന്നു വരുന്നുണ്ട്. ഷഷ്ടിവ്രതം ഇന്നല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നാളെ പത്തര വരെയും ഷഷ്ടിതിഥി ഉള്ളതിനാൽ തന്നെ നാളെ ഷഷ്ടിതിഥിയായും കണക്കാക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, നാളെ പൂരം നക്ഷത്രം കൂടിയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിലും ആ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മൂന്ന് മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. നാളെ രാവിലെ വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും, അല്ല നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിലും, നാളെ മുഴുവനായിട്ടും ഈ മന്ത്രങ്ങളിൽ ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതായത് നമ്മൾ സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് വേണ്ടി മാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ നേടിയെടുക്കുവാനായിട്ടും, മാത്രമല്ല നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായിട്ടും, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എന്നും ഉണ്ടാകുവാനായിട്ടും, അതിനോടൊപ്പം നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഇല്ലാതാകുവാൻ വേണ്ടിയും നാളെ നമുക്ക് ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഒരു മാസത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് അത് മലയാള മാസമാണെങ്കിലും അല്ല നമുക്ക് ഇംഗ്ലീഷ് മാസമാണെങ്കിലും ഒരു മാസത്തിന്റെ തുടക്കം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അധികമായിട്ട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ മാസമെങ്കിലും നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു ചെറിയ പ്രതീക്ഷ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. അങ്ങനെ പ്രതീക്ഷകളോടുകൂടിയാണ് നമ്മൾ ഓരോ മാസത്തിന്റെ തുടക്കത്തെയും വരവേൽക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു തുടക്കം എന്ന് പറയുന്നത് തന്നെ ചൊവ്വാഴ്ച ദിവസമാണ് ഇപ്രാവശ്യം വരുന്നത്. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. അതിനോടൊപ്പം തന്നെ ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ദേവീ വഴിപാടിനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. അതുകൊണ്ട് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായിട്ട് സ്വന്തമായി ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നാളെ രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയമായ ചൊവ്വ ഹോര സമയത്ത് നമ്മൾ വീട്ടിൽ പൂജാമുറിയിൽ ദീപം തെളിയിച്ചു വെച്ചുകൊണ്ട്, അതായത് ആറ് മൺവിളക്കെടുത്ത് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നമ്മൾ അതിൽ നെയ്യൊഴിച്ചോ അല്ലെങ്കിൽ എണ്ണയൊഴിച്ചോ ദീപം തെളിയിക്കാം. ഇനി വെറ്റില ദീപം തെളിയിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് നാളെ ഈ സമയത്ത് വെറ്റില ദീപം തെളിയിക്കാം. മാത്രമല്ല, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് തുവരപ്പരിപ്പ് ദീപം ഈ സമയത്ത് തെളിയിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ഷഷ്ടി കവചം പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. വേൽമാറൽ മഹാമന്ത്രം പാരായണം ചെയ്യാവുന്നതാണ്. ഇനി അതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, അത്രയും സമയം നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഓം കുമാരായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. നാളെ ആ ഒരു ആറ് ടു ഏഴ് മണി വരെയുള്ള സമയം മാത്രമല്ല, നാളെ മുഴുവനായും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്.
ഇനി അഥവാ രാവിലെ ഞങ്ങൾക്ക് ഇതിനൊന്നും സമയം കിട്ടുന്നില്ല, ഏതെങ്കിലും ക്ഷേത്ര ദർശനം ഒരു പത്ത് മണിയോടുകൂടി ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഉച്ച സമയമാകുമ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ മുരുകക്ഷേത്ര ദർശനം നടത്താം, ദേവീക്ഷേത്ര ദർശനം നടത്താം. മാത്രമല്ല, നാളെ പൂരം നക്ഷത്രം വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കടം പ്രശ്നങ്ങൾ മുഴുവനായും മാറിക്കിട്ടുവാനായി ലക്ഷ്മി നരസിംഹസ്വാമിയുടെ ക്ഷേത്രം നമ്മുടെ വീടിനടുത്തുണ്ടെങ്കിൽ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. ഇനി വഴിപാടുകളോ പൂജകളോ ഒന്നും ചെയ്യാൻ സമയമില്ല, ഞങ്ങൾ ജോലിക്ക് പോകുന്നവരാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലികൾ തന്നെ തീർന്നു കിട്ടുവാൻ ഒരുപാട് സമയമെടുക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹായ നമ. ഈ മന്ത്രം നാളെ ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സമയം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാം, അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയാണോ ജോലി സ്ഥലങ്ങളിലാണ് ഇരുന്ന് ചൊല്ലുന്നത് എങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് ഭഗവാനെയും ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാമെന്ന് പറഞ്ഞു. ഇനി സമയം കിട്ടാത്തവരാണെങ്കിൽ ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് പ്രാവശ്യമെങ്കിലും നാളെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. കടം പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്നവർ, എത്ര തന്നെ പണം നമ്മുടെ കയ്യിൽ വന്നാലും ഒരു രൂപ പോലും തങ്ങി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഋണമോചകൻ എന്നറിയപ്പെടുന്ന ലക്ഷ്മി നരസിംഹസ്വാമിയുടെ ഈ ഒരു മന്ത്രമാണ്. ഇത് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നാളെ വൈകുന്നേരം നമ്മുടെ വീടിനടുത്തുള്ള ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിൽ ചെന്ന് അഞ്ച് നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുന്നതും, അതുപോലെ തന്നെ അങ്ങനെ നെയ്ദീപം തെളിയിക്കാൻ സാധിക്കാത്തവർ ക്ഷേത്ര ദർശനം നടത്തി സ്വാമിയെ പ്രാർത്ഥിച്ചു വരുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇവ രണ്ടും നമുക്ക് ചെയ്യാം. ആദ്യം സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രം പറഞ്ഞു, പിന്നീട് ഞാൻ പൂരം നക്ഷത്രമായത് കാരണം നമുക്ക് ലക്ഷ്മി നരസിംഹസ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാമെന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമതായിട്ട് ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ദേവീ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി അഥവാ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നാളെ രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ദീപമെങ്കിലും തെളിയിച്ച് വെച്ച് നമ്മൾ താഴെ തറയിൽ ഒരു തുണിയോ മനപ്പലകയോ ഇട്ടിരുന്നു കൊണ്ട് നിങ്ങൾ അൻപത്തി എട്ട് പ്രാവശ്യം ഓം ശ്രീ ലളിതാംബിക ദേവ്യൈ നമോ നമ, ഓം ശ്രീ ലളിതാംബിക ദേവ്യൈ നമോ നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ പറഞ്ഞ ഈ മൂന്ന് മന്ത്രങ്ങളും നിങ്ങൾ എണ്ണം ശരിക്കും കണക്കാക്കേണ്ട ആവശ്യമില്ല.
നാളെ സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, മനസ്സിന് എന്തെങ്കിലും ഒരു ഭാരം തോന്നുന്ന സമയത്ത് മാത്രമല്ല, നമുക്ക് ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്ന സമയത്ത് തുടങ്ങി നമ്മുടെ ഒരു ദിവസത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ഒരു പേടി മനസ്സിൽ ഉണ്ടാകുന്ന സമയമാണെങ്കിൽ തീർച്ചയായും ഈ മൂന്ന് മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു കൈത്താങ്ങായി നിങ്ങൾക്ക് ആ ഒരു മന്ത്രമുണ്ടാകും. നിങ്ങളുടെ മനസ്സിലെ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് തരുവാൻ ആ മന്ത്രങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ഏത് ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് ആ ആഗ്രഹമെല്ലാം തന്നെ ഉടനെ നിറവേറി കിട്ടുന്നതുമായിരിക്കും. ഇനി ഇതുപോലെ തന്നെ നാളെ ജൂലൈ മാസം ഒന്നാം തീയതി ആയതു കാരണം തന്നെ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ ഇല്ലാതാക്കുവാൻ വേണ്ടി ഒരു ചെറിയ കാര്യം കൂടി ഞാനിവിടെ പറയാം. നമ്മൾ രാവിലെ ഉണർന്നതും തന്നെ ആദ്യം കയ്യും മുഖവും കഴുകിയതിനു ശേഷം നേരെ അടുക്കളയിൽ ചെന്ന് കറുകപ്പട്ടയുടെ പൊടി ഒരു സ്പൂൺ അളവിന് എടുത്ത് നമ്മുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് അതിൻ്റെ കൈ വിരലുകൾ ക്ലോസ് ചെയ്ത് നമ്മൾ ഈ പ്രപഞ്ചത്തോടും നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തോടും ഈ മാസം മുഴുവൻ എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, കൂടാതെ തന്നെ ഈ പ്രപഞ്ചത്തോട് നിങ്ങൾക്കാവശ്യമായ പണം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ വീടിന് വെളിയിൽ നിന്ന് വീടിനകത്തേക്ക് നമ്മൾ ഈ പൊടി ഊതി വിടാവുന്നതാണ്. ഇത് ജൂലൈ മാസം ഒന്നാം തീയതി എന്ന് മാത്രമല്ല, എല്ലാ ഒന്നാം തീയതി ദിവസങ്ങളിലും നമുക്ക് ഈ ഒരു ചെറിയ മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കറുകപ്പട്ടയുടെ പൊടിക്ക് പണത്തിനെ വശ്യം ചെയ്യുവാനുള്ള അതീത ശക്തിയാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം, അല്ലെങ്കിൽ ഒന്നാം തീയതി എല്ലാ മാസങ്ങളിലും വരുന്ന ഒന്നാം തീയതിയെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പലരും പറയുന്ന ഒരു കാര്യമാണ്, മാസത്തിൻ്റെ തുടക്കത്തിൽ ശമ്പളം എത്ര വാങ്ങിയാലും മാസാവസാനമാകുമ്പോഴേക്കും തന്നെ കയ്യിൽ ഒരു രൂപ പോലും നിൽക്കുന്നില്ല. മറ്റുള്ളവരോട് പണം കടമായി വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. വരവിനേക്കാൾ ചിലവാണ് കൂടുതൽ, അതിലും ഏറെ പാഴ്ചിലവുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം വിഷമം പറയുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു താന്ത്രിക പരിഹാര മാർഗമാണ് ഈ കറുകപ്പട്ടയുടെ പൊടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ പറഞ്ഞ മൂന്ന് മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾക്ക് എപ്പോഴെല്ലാം, നാളെ ഒന്നാം തീയതി മാത്രമല്ല എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യമില്ലാത്ത ചിലവുകളെ തടയുവാനും നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുവാനും ദൃഷ്ടിദോഷത്തെ ഇല്ലാതാക്കി നമ്മളെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ഈ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ മൂന്ന് മന്ത്രം വേണമെങ്കിലും തുടർച്ചയായിട്ട് ചൊല്ലാവുന്നതാണ്. ഏതെങ്കിലും ഒരെണ്ണം മാത്രം ഞാൻ എടുത്തു പറയുവാൻ കാരണം ചിലർക്ക് സമയം കിട്ടുന്നില്ല എന്ന് പരാതി ഉണ്ടാകും, ചിലർക്ക് ഞങ്ങൾക്ക് വേറെ ജോലികളുണ്ട് എന്ന് പറയുന്നവരുണ്ടാകും. അങ്ങനെ അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മൂന്നും ചൊല്ലാൻ സാധിച്ചാൽ വളരെ ഉത്തമം. ഇനി അഥവാ മൂന്നും പറയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നാളെ തുടർച്ചയായി ചൊല്ലുക.
ഈ കറുകപ്പട്ടയുടെ ഈ ഒരു പരിഹാര മാർഗവും ചെയ്തു നോക്കുക. തീർച്ചയായും ഈ ജൂലൈ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ തുക അത് എത്രയാണെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. വെറുതെ പറയുന്ന കാര്യമല്ല, ശ്രമിച്ചു നോക്കുക, തീർച്ചയായും ഫലം കാണുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാടുകൾ, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.